വിശ്വപ്രസിദ്ധമായ ബദരീനാഥ് ക്ഷേത്രത്തിൽ നൈബ് റാവലായി ബ്രഹ്മശ്രീ പെരിങ്ങോട് സൂര്യരാഗ് നമ്പൂതിരിക്ക് താൽക്കാലിക നിയമനം. കോഴിക്കോട് കൽപ്പത്തൂരിൽ പെരിങ്ങോട് ഗോവിന്ദൻ നമ്പൂതിരിയുടെയും സത്യഭാമ അന്തർജനത്തിന്റെയും മകനാണ്. കണ്ണൂർ ജില്ലയിലെ ചെറുതാഴം ഗ്രാമത്തിലെ കുളപ്രം ദേശത്താണ് ഇവരുടെ തറവാട്ടില്ലം. ഇവരുടെ പരമ്പര കാശ്യപ ഗോത്രക്കാരും രാഘവപുരം സഭായോഗക്കാരുമാണ്. ഇവർ കൃഷ്ണ യജുർവേദ തൈത്തിരീയ ശാഖയും ബൗദ്ധായന സൂത്രവും പിന്തുടരുന്നു. ദില്ലി ആസ്ഥാനമായുള്ള കേന്ദ്ര സംസ്കൃത സർവകലാശാലയിൽ നിന്ന് സംസ്കൃത സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുള്ള സൂര്യരാഗ് നമ്പൂതിരി സ്വന്തം അച്ഛനിൽ നിന്നാണ് പാരമ്പര്യ രീതിയിൽ പൂജാവിധികൾ അഭ്യസിച്ചത്. ഉത്തരാഖണ്ഡിലെ അളകാ നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന ഹിന്ദു വിശ്വാസം അനുസരിച്ചുള്ള ചതുർധാമ തീർത്ഥാടനങ്ങളിൽ ഒന്നാണ് ബദരീനാഥ് ക്ഷേത്രം. സമുദ്രനിരപ്പിൽ നിന്നും 10,585 അടി ഉയരത്തിൽ അളകനന്ദയുടെ വലത് തീരത്ത് നരനാരായണൻ കൊടുമുടികൾക്കിടയിലാണ് അതിപുരാതനമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 108 വൈഷ്ണവ ദിവ്യസ്ഥലങ്ങളിൽ ഒന്നാണിത്. ഋഷിമാരും സന്യാസിമാരും തപസ് ചെയ്തതാണ് ഈ സ്ഥലം. ഭഗവത് പുരാണം, സ്കന്ദപുരാണം, മഹാഭാരതം ഇവയിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. വിഷ്ണുവാണ് പ്രധാന പ്രതിഷ്ഠ. ബദരീനാഥിലെ പ്രധാന പൂജാരിയെ റാവൽജി എന്നാണ് വിളിക്കുക. റാവൽജിക്ക് മാത്രമേ ബദരീനാഥിന്റെ വിഗ്രഹത്തിൽ സ്പർശിക്കാൻ അധികാരമുള്ളൂ. ശങ്കരാചാര്യരുടെ കാലം തൊട്ട് മലയാള ബ്രാഹ്മണർ മാത്രമേ റാവൽജി ആകാറുള്ളൂ. കസ്തൂരി രാജവംശത്തിന്റെ കയ്യിലായിരുന്നു ഒരു കാലത്ത് ബദരി ആശ്രമവും മറ്റ് സമീപ സ്ഥലങ്ങളും. നാരായണ പർവ്വതത്തിന്റെ കീഴിൽ സ്വയംഭൂവായി കണ്ട സാളഗ്രാമശില കസ്തൂരി വംശജർ ബദരീനാഥനായി കണ്ട് ആരാധിച്ചു പോന്നു. എന്നാൽ തിബറ്റന്മാരുടെ ആക്രമണത്തിൽ കസ്തൂരി രാജവംശം തകർന്നു. ബദരി ആശ്രമം അടക്കം സകലതും അവർ തകർത്തെറിഞ്ഞു. ബദരീനാഥന്റെ സ്വയംഭൂ വിഗ്രഹം തകർത്ത് അവർ അളകനന്ദയിൽ എറിഞ്ഞു. പിന്നീട് ശ്രീ ശങ്കരാചാര്യരാണ് ബദരി ക്ഷേത്രം പുനരുദ്ധരിക്കുന്നത്. അളകനന്ദയിൽ മുങ്ങി അദ്ദേഹം ബദരീനാഥന്റെ വിഗ്രഹം കണ്ടെടുത്തു. പഴയ സ്ഥാനത്ത് തന്നെ അത് പ്രതിഷ്ഠിച്ചു, ക്ഷേത്രം പണിയിച്ചു. കേരള ബ്രാഹ്മണനെ റാവൽജിയായി അവരോധിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. കണ്ണൂരിലെ ഈശ്വരപ്രസാദ് നമ്പൂതിരിയായിരുന്നു കഴിഞ്ഞ 11 വർഷക്കാലമായി ബദരീനാഥിലെ റാവൽജി. ഇത്രയും നാൾ ഭഗവാനെ സേവിച്ച സംതൃപ്തിയോടെയാണ് അദ്ദേഹം പടിയിറങ്ങിയത്. പ്രായമായ അമ്മയെ പരിചരിക്കുക എന്ന പുത്രധർമ്മമാണ് ഈശ്വരപ്രസാദ് നമ്പൂതിരിയെ ആ സ്ഥാനത്യാഗത്തിന് പ്രേരിപ്പിച്ചത്. അതും ഒരു ഭഗവത് നിയോഗം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. കണ്ണൂർ ജില്ലയിൽ പരിയാരത്തിനും പിലാത്തറയ്ക്കും ഇടയിലുള്ള വിളയാങ്കോട് ശിവക്ഷേത്രത്തിൽ വെച്ച് ശങ്കരാചാര്യർക്കൊപ്പം സഹചാരിയായി കൂടിയ ഒരു ഗോവിന്ദൻ നമ്പൂതിരിയാണത്രേ ബദരീനാഥിലെ ആദ്യത്തെ റാവൽജി. അങ്ങനെയാണ് ഹിമാലയത്തിലെ ക്ഷേത്രത്തിൽ മലയാള ആചാരം എത്തുന്നത്. മുൻകാലങ്ങളിൽ തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുള്ളതുപോലെ പുഷ്പാഞ്ജലി സ്വാമിയാർ എന്ന ഒരു സമ്പ്രദായം ഇവിടെയും ഉണ്ടായിരുന്നു അത്രേ. ശങ്കരപരമ്പരയിൽ മലയാളാചാരത്തിൽ തന്നെയുള്ള ഒരു സന്യാസി നിത്യപുഷ്പാഞ്ജലിക്ക് ഇവിടെ നിയുക്തനായിരുന്നു എന്നും പറയപ്പെടുന്നു. സ്വാമിയാരും റാവൽജിയും ചേർന്ന് ക്ഷേത്രകാര്യങ്ങൾ നിർവഹിച്ചു. എന്നാൽ നിലവിൽ അനേകം വർഷമായി അത് പൂർണ്ണമായി നിലച്ചു. റാവൽജി മാത്രമാണ് ഇന്ന് പൂജ ചെയ്യുന്നത്. ബദരിനാഥ് റാവൽജി എന്നത് കേവലം ഒരു ക്ഷേത്ര മേൽശാന്തി എന്നത് മാത്രമല്ല, അതിനപ്പുറം ഒരു വലിയ ചുമതല കൂടിയാണ്. മുൻപ് ഉത്തരകാശിക്ക് അപ്പുറമുള്ള ആയിരത്തോളം ചെറുഗ്രാമങ്ങൾ ബദരിനാഥ് ക്ഷേത്രത്തിന് കീഴിലായിരുന്നു അത്രേ. ഇവിടുത്തെ ഭരണം പോലും റാവൽജിയായിരുന്നു നടത്തിയിരുന്നത്. ഇന്ന് ജനാധിപത്യ സർക്കാരാണ്. ആ സർക്കാർ വന്ന ശേഷവും ബദരി റാവൽജിക്ക് ഉന്നത പദവി സർക്കാർ തലത്തിലുണ്ട്. ഉത്തരാഖണ്ഡ് സർക്കാരിന്റെ പ്രത്യേക പദവിയും വഹിക്കുന്ന വ്യക്തിയാണ് ബദരിനാഥിലെ റാവൽജി.
പുതിയ റാവൽജിക്ക് എല്ലാ ആശംസകളും. News desk Karma News.